ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയിലേറെ വീട്ടിലില്ലേന്ന് മോളെ പഠിക്കണ കോളേജൊക്കെ ഒന്ന് കാണാൻ പോയതേന്ന്, ആൻഡമാൻ നിക്കോബർക്ക് പോയതേന്ന്. മോളവിടെയാണ് PGക്ക് പഠിക്കണത്. പിന്നെ അപ്പോൾ അവളടുത്ത് പോയി വന്നതിൻ്റെ ശേഷം ആദ്യം ഞാൻ നോക്കിയത് എൻ്റെ ചെടികളും പച്ചക്കറിയൊക്കെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ മലപ്പുറത്തെത്തിയപ്പോൾ അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാതും നല്ല ഉഷാറിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത് തക്കാളിയാണ്. ഈ തക്കാളി എങ്ങനെ നട്ടത്, എന്തൊക്കെ ചെയ്തത്, അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കോണ്ടേ. അപ്പം ഞാൻ തക്കാളി തൈ നട്ട് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഞാനൊരു രണ്ടാഴ്ച മുന്നേറ്റ് ഞാൻ ഇതിനൊക്കെ ഒരു വളം ചെയ്യണ കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ വളം ആരൊക്കെ ചെയ്തോ അവരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടേ. ആ വളം ചെയ്തതിൻ്റെ ശേഷം മാഷാ അല്ലാ അൽഹംദുലില്ലാ തക്കാളിയൊക്കെ നല്ല ഉഷാറായി നിറയെ കായ വന്നു. ഇനി ഒരുപാട് പൂക്കൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കായടാൻ. ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ അതിൻ്റെ ശേഷം വന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം നോക്കി ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ എന്തോരം ഹെൽത്തി ആയിട്ടാണ് വളർന്നിക്കണത്. പിന്നെ നട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ട് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് പ്രാണികളൊക്കെ വരാതിരിക്കാനുള്ള ഒരു സ്പ്രേ ചെയ്യൽ. അപ്പോൾ അതൊക്കെ ചെയ്തു. നല്ല ഉഷാറിൽ ഒരുപാട് തക്കാളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ തയ്യൊക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി നല്ല കരുത്തിൽ നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു വളം കൂടെ ചെയ്യാണ്ട് ഇൻഷാ അല്ലാ. അതൊരു മാസം കഴിയണം. 15 15 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഓരോ വളങ്ങൾ ചെയ്യൽ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ തക്കാളി തൈ, പച്ചമുളക്, പച്ചക്കറികൾ എന്തൊക്കെയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നടണ രീതി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പം ഞാനത് എങ്ങനെ നടണമെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മെയിനായിട്ട് വേണ്ടത് നമുക്ക് വെയിലാട്ടാ. എല്ലാ പച്ചക്കറിക്കും അതുപോലെ പൂക്കളിടുന്ന ചെടികൾക്കും ഒക്കെ വേണ്ടത് വെയിലാണ്. അപ്പോൾ ഇതൊന്നും മൂത്തിട്ടില്ല. പഴുത്ത് വരുമ്പോൾ ഇൻഷാ അല്ലാ പറിക്കണ വീഡിയോ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരണതാട്ടോ. വിളവെടുപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ തക്കാളി ചെടി ഇഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കട്ടോ.